രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന വലിയൊരു യൂട്യൂബ് ചാനലാണ് മറുനാടൻ മലയാളി. പ്രത്യേകിച്ച് അതിൽ ഷാജൻ സ്കറിയ ചെയ്യുന്ന സിംഗിൾ വീഡിയോസ്, അതിൽ അദ്ദേഹം മാത്രമായിരിക്കും. അങ്ങനത്തെ ഒരു വീഡിയോ പി വി ശ്രീനിജൻ MLA പറ്റി അദ്ദേഹം ചെയ്തു. പി വി ശ്രീനിജന് അത് ഇഷ്ടപ്പെട്ടില്ല. പി വി ശ്രീനിജൻ എളമക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. Scheduled Caste Scheduled Tribe Prevention of Atrocities Act വെച്ചിട്ടാണ് പരാതി. ഞാൻ ജാതിയിൽ താഴ്ന്നവനായതുകൊണ്ട് എന്നെ അധിക്ഷേപിച്ചു, അതിന് കേസെടുക്കണം. ഇതാണ് ശ്രീനിജൻ്റെ ആവശ്യം. അപ്പോൾ പോലീസ്, ശ്രീനിജൻ MLA ആണ്, CPMൻ്റെ MLA ആണ്. പോലീസ് അപ്പം തന്നെ FIR ഇട്ടു. ഷാജൻ സ്കറിയ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചു. ജില്ലാ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടിയില്ല, ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയില്ല. ഷാജൻ സ്കറിയ സുപ്രീം കോടതിയിൽ പോയി. ആ ജഡ്ജ്മെൻറ്റാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. സുപ്രീം കോടതിയിൽ ചുരുക്കത്തിൽ ഞാൻ പറയാം, സുപ്രീം കോടതി ഷാജൻ സ്കറിയയ്ക്ക് മുൻകൂർ ജാമ്യം കൊടുത്തു. മുൻകൂർ ജാമ്യം കൊടുത്തത് ഇത്ര വലിയ കാര്യമാണോ? അല്ല, ഒരുപാട് പേർക്ക് മുൻകൂർ ജാമ്യമൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഇതെടുത്ത് പറയാനുള്ളത് ഈ ഷാജൻ സ്കറിയയുടെ കേസിൻ്റെ പ്രത്യേകത ആണ്. സാധാരണ മുൻകൂർ ജാമ്യം പോലെയല്ല. ഈ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് ആക്റ്റിൽ മുൻകൂർ ജാമ്യം സാധാരണ കിട്ടാറില്ല. UAPA പോലത്തെ ബുദ്ധിമുട്ടാണ് മുൻകൂർ ജാമ്യം കിട്ടാൻ. UAPAയിൽ മുൻകൂർ ജാമ്യം കിട്ടുകയേയില്ല. ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് ആക്റ്റിൽ മുൻകൂർ ജാമ്യം വളരെ ബുദ്ധിമുട്ടിയേ ചിലർക്കെങ്കിലുമൊക്കെ കിട്ടാറുള്ളൂ. അങ്ങനെ സുപ്രീം കോടതി വരെ ഫൈറ്റ് ചെയ്ത് ഷാജൻ സ്കറിയയ്ക്ക് കിട്ടി. ശരി, ഫൈറ്റ് ചെയ്തു, അതിലിത്ര മഹാകാര്യം എന്താ? മഹാകാര്യമുണ്ട്. കാരണം ഈ കേസിൽ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാജൻ സ്കറിയ ഒരുപാട് കാര്യങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ PV Sreenijin scheduled caste ആയതുകൊണ്ട് പറയുന്നതല്ല. ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണ്, അതുകൊണ്ട് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആക്ട് ബാധകമാവുള്ളൂ. ഈ ഒരു പ്രാഥമികമായ കാര്യം PV Sreenijin മറന്നുപോയി, അല്ലെങ്കിൽ മറച്ചു വെച്ചു. ഈ Scheduled Caste Scheduled Tribe Atrocities Act പലരും ദുർവിനിയോഗം ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഓ ഞാൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണ് എന്ന് പറഞ്ഞിട്ട് പരാതി പറയുക. അങ്ങനെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് സുപ്രീം കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരാളുമായിട്ട് അന്യോന്യം ചീത്ത പറഞ്ഞു, വഴക്കായി, ബഹളമായി, അതിൽ നിങ്ങളുടെ ജാതി ഉണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് ആക്ടിൻ്റെ പ്രൊട്ടക്ഷൻ വരുള്ളൂ. അതല്ലാത്തിടത്ത് വരില്ല. ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ വിശ്വസിക്കാനോ അംഗീകരിക്കാനോ പറ്റാത്തതൊക്കെയായ ഒരുപാട് കാര്യങ്ങൾ ഷാജൻ സ്കറിയ പറയുന്നുണ്ട്. അപ്പോൾ കോടതി പറയുന്നു, സുപ്രീം കോടതിയാണ് 24/5/2023 the appellant, അതായത് ഷാജൻ സ്കറിയ, in his capacity as the editor of an online news channel named Marunadan Malayali, published a video on YouTube, an online video sharing platform, levelling certain allegations. ചില കുറ്റാരോപണങ്ങളൊക്കെ നടത്തിയിട്ട് 2023 മെയ് 24-ാം തീയതി ഷാജൻ സ്കറിയ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോയുടെ ട്രാൻസ്ക്രിപ്റ്റ് അഥവാ ഇംഗ്ലീഷിലുള്ള തർജ്ജമയാണ് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. സുപ്രീം കോടതിയിലുള്ളവർക്ക് മലയാളം അറിയില്ലല്ലോ. അപ്പോൾ അതിൽ ഈ വീഡിയോയ്ക്ക് തമ്പ് ഇടുക എന്ന് പറയും. നമ്മളൊരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ തലക്കെട്ട് മോഹൻദാസ് ഞെട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കാണാറില്ലേ? വീഡിയോ തുറന്നു കഴിയുമ്പോൾ മോഹൻദാസ് ഞെട്ടിയിട്ടില്ല, കൂട്ടിയിട്ടില്ല. പക്ഷേ തമ്പ് അത് കാച്ചിങ് ആയിരിക്കും എന്നൊക്കെയാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ തമ്പ് ഇട്ടത് everyone is afraid of PV Sreenijan who grew up like a mafia don. ഇത് ഇംഗ്ലീഷ് തർജ്ജമയാണ്. മലയാളത്തിൽ ഏകദേശം മാഫിയ ഡോണായി വളർന്ന PV ശ്രീനിജനെ എല്ലാവർക്കും പേടി. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് തർജ്ജമ ചെയ്യാം, കൃത്യമല്ല എന്നാലും. പിന്നെ ഇതിനൊരു ടൈറ്റിലിടും. അതിൽ who made PV Sreenijan a mafia don, ശ്രീനിജനെ mafia Don ആക്കിയത് ആര്? എന്നിട്ടാണ് പിന്നെ കണ്ടൻറ്റ്. അപ്പോൾ കണ്ടൻറ്റിൽ ഒരുപാട് കാര്യങ്ങൾ, ഈ മറ്റേ പിള്ളേർ കളിക്കാനായിട്ട് സ്റ്റേഡിയം ചോദിച്ചു, സ്റ്റേഡിയം ശ്രീനിജൻ തുറന്നു കൊടുത്തില്ല, അയാൾക്ക് അതിനുള്ള അവകാശമില്ല, അത് ഡിസ്ട്രിക്ട് സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡൻ്റാണ് ശ്രീനിജൻ, സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെയാണ് സ്റ്റേഡിയം, അവരല്ലേ അത് ചെയ്യേണ്ടത്, ഇയാൾക്കെന്ത് കാര്യം എന്നൊക്കെ ചോദിച്ചിങ്ങനെ പൊട്ടിത്തെറിച്ച് വഷളായി. പിന്നെ മെല്ലെ CPM-നെ ആക്രമിക്കാൻ തുടങ്ങി. First CPM gives a seat to him. ശ്രീനിജന് ആദ്യം ഒരു സീറ്റ് കൊടുക്കുന്നു. രണ്ടാമത് അദ്ദേഹം MLA ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു.
By being at the MLA position Sreenijan has only done damage to the state. ഈ സംസ്ഥാനത്തിന് നാശം മാത്രമേ ഈ മനുഷ്യൻ വരുത്തിയിട്ടുള്ളൂ. അങ്ങനെ അങ്ങ് പോകുന്നു. അടുത്തത് ഭീകര ഗുരുതരമായ ആരോപണമാണ്. Sreenijan has many other allegations against him. Sreenijan's father in law was the Chief Justice of Supreme Court. There are allegations that during those days he made crores illegally, which were even raised by the CPM. ഇപ്പോൾ ശ്രീനിജൻ്റെ അമ്മായി അച്ഛനാണ് Retired Chief Justice of Supreme Court KG Balakrishnan. അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ ശ്രീനിജൻ കോടികൾ വാരി അതിനെതിരെ CPMകാർ തന്നെ അന്ന് സമരം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. ഒരുപക്ഷെ ശ്രീനിജൻ വിചാരിച്ചത് ഈ റിട്ടയേർഡ് ആണെങ്കിലും Chief Justice of Supreme Court കറപ്റ്റാണ് എന്നൊരു ധ്വനി ഇതിൽ വരുന്നുണ്ടല്ലോ. അങ്ങേരവിടെ ഇരിക്കുമ്പോൾ ഇങ്ങേര് കാശുണ്ടാക്കി എന്ന് പറയുമ്പോൾ അങ്ങേര് വഴിക്കുണ്ടാക്കി. അപ്പം ഇത് കാണുമ്പോൾ സുപ്രീം കോടതി ക്ഷോഭിക്കുമെന്നും ഷാജൻ സ്കറിയയെ പിടിക്കുമ്പോൾ പോടാ അവിടെ നിന്ന് പിടിച്ച് അകത്താക്കട അവനെ എന്ന് പറയുമെന്നും ഒരുപക്ഷെ ശ്രീനിജൻ പ്രതീക്ഷിച്ച് കാണാം. പക്ഷേ അതിലൊന്നും സുപ്രീം കോടതി കൊത്തിയില്ല. Reason for Sreenijan sudden growth in wealth is due to corruption has been come to knowledge. എല്ലാവർക്കും അറിയാം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ പറയുന്നതാണ്. But no one has the guts to start an investigation against him. ആർക്കും ഇയാൾക്കെതിരെ അന്വേഷണം നടത്താനുള്ള ധൈര്യമില്ല. But he does this with legal security. നിയമത്തിൻ്റെ പരിരക്ഷയിൽ നിന്നാണ് ശ്രീനിജൻ ഇതെല്ലാം ചെയ്യുന്നത്. We are gathering evidence and as we find it true we will publish it. Marunadan Malayali ഇത് അന്വേഷിക്കുന്നുണ്ട്, സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞങ്ങളത് പ്രസിദ്ധീകരിക്കും. ഫൈനലി എന്താ? In short, Sreenijan acts as a young mafia don. ഇയാളൊരു മാഫിയ ഡോണായിട്ട് പ്രവർത്തിക്കുന്നു. Sreenijan has presence in movie industry. Cinema രംഗത്തും ശ്രീനിജന് പിടിപാടുണ്ട്. Movie industry, sports sector and politics. Cinema, sports, രാഷ്ട്രീയം, നല്ലൊരു മിക്സാണ്. ഇതിലെല്ലാം ശ്രീനിജന് പിടിപാടുണ്ട് എന്നാണ് ഷാജൻ സ്കറിയ വീഡിയോയിൽ പറഞ്ഞു എന്ന് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൽ തർജ്ജമ ചെയ്ത് ഇംഗ്ലീഷിൽ വന്നിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കരുത്, ഞാനിതൊന്നും പറഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല, ഇതിലുള്ളത് വായിക്കുകയാണ്. അപ്പോൾ Sreenijan has high connections in judiciary. ശ്രീനിജന് ജുഡീഷ്യറിയിൽ വളരെ ഉന്നതമായ കണക്ഷൻസ് ഉണ്ട്.
We shouldn't question judiciary. നമ്മൾ ജുഡീഷ്യറിയെ ചോദ്യം ചെയ്യാൻ പാടില്ല. But there are some judicial officers, എന്നാൽ ചില ജഡ്ജിമാരുണ്ട്, who are corrupt, അഴിമതിക്കാരുണ്ട്. And Sreenijan aids them, Sreenijan അവരെ സഹായിക്കുന്നു. എൻ്റെ ദൈവമേ, എന്തൊരു ഗുരുതരമായ ആരോപണങ്ങളാണെന്നറിയാം. But no one is bold enough to question him. ഒരുത്തനും ധൈര്യമില്ല ശ്രീനിജനെ ചോദ്യം ചെയ്യാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ഷാജൻ സ്കറിയ ശ്രീനിജനെ ചോദ്യം ചെയ്യുന്നു. Why is everyone afraid of him? എല്ലാവർക്കും എന്താ ശ്രീനിജനെ പേടി? Why is Kerala letting Sreenijan grow as a young mafia don? ഒരു പുതിയ മാഫിയ ഡോണായിട്ട് വളരാൻ ശ്രീനിജനെ അനുവദിക്കുന്നത് എന്തുകൊണ്ടാണ്? കേരളം അനുവദിക്കുന്നു എന്നാണ്. നമ്മളെല്ലാം ചേർത്താണ് ഷാജൻ സ്കറിയ പറഞ്ഞിരിക്കുന്നത്. കേരളം എന്തുകൊണ്ട് ഇത് അനുവദിക്കുന്നു? ഇതാണ് വീഡിയോയുടെ രത്ന ചുരുക്കം. മുഴുവനൊന്നും ഞാൻ വായിച്ചിട്ടില്ല, ഒരുപാടൊക്കെ പറയുന്നൊക്കെയുണ്ട്. ഇരിക്കട്ടെ, ഇത്രയും കൊണ്ട് നമുക്ക് കാര്യം മനസ്സിലായല്ലോ. അത് കഴിഞ്ഞിട്ട് കോടതി പറയുന്നു, the complainant who is a member of Kerala Legislative Assembly, MLA ആണ്. He is from Kunnathunad constituency, a seat reserved for the members of scheduled caste. Aggrieved by the publication, അദ്ദേഹം പോലീസിനെ സമീപിച്ചു, കേസായി, കുന്തമായി. ആ ശ്രീനിജൻ്റെ പരാതിയുടെ കഴമ്പ്, പരാതിയുടെ കഴമ്പല്ല, പരാതി അതുപോലെ തന്നെ ഈ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിലുണ്ട്. അതിൽ ശ്രീനിജൻ പറയുന്നത്, Shajan Skaria and aforesaid persons use my photo and uploaded. And aforesaid persons എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കേസ് സാജൻ സ്കറിയ, ഷാജനല്ല, സാജൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. Sajan Skaria, editor, news reader and publisher. Shrimati Ann Mary George, managing editor and CEO. Shri Riju, chief editor, are using the online TV channel named Marunadan Malayali. മൂന്ന് പേരെയാണ്, സാജൻ സ്കറിയ, ആൻ മേരി ജോർജ്, റിജു, ഈ മൂന്ന് പേരെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഷാജൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും കേട്ടോ, അത് വലുതായിട്ട് എടുക്കണ്ട. Shajan Skaria and aforesaid persons use my photo and uploaded a defamatory video against me through YouTube channel. PV Sreenijan, who rose so suddenly as a mafia don, and the same was shared through other social media. അപ്പോൾ മാഫിയ ഡോൺ എന്ന് വിളിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രാഥമികമായ അലിഗേഷൻ. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം മെല്ലെ ഈ പ്രശ്നത്തിലേക്ക് വരുന്നു.
Deliberate intention of humiliating and ridiculing me among the general public. എന്നെ നാണം കെടുത്താനും ഹ്യൂമിലിയേറ്റിംഗ് ആൻഡ് റിഡിക്യൂളിങ്, പരിഹസിക്കാനും വേണ്ടി മനഃപൂർവ്വം ചെയ്ത വീഡിയോ ആണ്. Which is punishable under section so and so of Scheduled Caste and Scheduled Tribes Prevention of Atrocities Act. അപ്പോൾ ശ്രീനിജൻ്റെ ഏക പരാതി Scheduled Caste Scheduled Tribe Act അനുസരിച്ച് ഷാജൻ സ്കറിയ കുറ്റം ചെയ്തിരിക്കുന്നു. That I face severe humiliation, loss and damage, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി അവസാനിക്കുന്നു. On the basis of this complaint police FIR lodge ചെയ്തു. അതിലവർ കേരള പോലീസ് ആക്ടിൻ്റെ സെക്ഷൻ 120O കൂടെ ചേർത്തു. ഈ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് അല്ലാതെ ഇരിക്കട്ടെ കേരള പോലീസിൻ്റെ ആക്റ്റും കൂടെ എന്ന് വെച്ചാൽ ശ്രീനിജൻ CPM-ൻ്റെ MLA ആണ്, പോലീസിന് വളരെ പ്രിയപ്പെട്ടവരാണ്, മുകളിൽ നിന്ന് വിളി വരും. അതുകൊണ്ട് ഒരു ബലത്തിന് വേണ്ടിയിട്ട് അവർ കേരള പോലീസ് ആക്റ്റും കൂടെ ഇട്ടു. കാരണം മറ്റേത് നിലനിൽക്കുമെന്നൊരു പക്ഷേ പോലീസിന് സംശയമുണ്ടാകും, ഷെഡ്യൂൾ കാസ്റ്റ് ആക്ട്. അപ്പോൾ കോടതിയുടെ ഫൈൻഡിങ് ആണ്. The complainant has also alleged that the video was uploaded by the appellant with the intention to humiliate and ridicule him among the general public with the knowledge that the complainant is a member of the Pulaya community, which is a scheduled caste. ഞാൻ പുലയ സമുദായത്തിൽപ്പെട്ടവനാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഷാജൻ സ്കറിയ ഈ ദ്രോഹം എന്നോട് ചെയ്തത്. Apprehending his arrest, the appellant went. Arrest ചെയ്യുന്നല്ലോ എന്ന് ഭയന്നിട്ട് ഷാജൻ സ്കറിയ സ്പെഷ്യൽ ജഡ്ജിൻ്റെ അടുത്ത് പോയി, പിന്നെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയും സമ്മതിച്ചില്ല. അദ്ദേഹം സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നു. ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാതെ submissions on behalf of the appellant, അതായത് ഷാജൻ സ്കറിയയുടെ വാദങ്ങൾ, പിന്നെ ശ്രീനിജൻ്റെ വക്കീലിൻ്റെ വാദങ്ങൾ, ഇതൊക്കെ പേജ് കണക്കിനുണ്ട്. മൊത്തം 69 പേജുള്ള ഓർഡറാണ്. പക്ഷേ കോടതി ഇതിൽ കാണുന്നത്, in the case at hand the appellant is alleged to have published a video on YouTube containing a slew of reckless statements in the form of allegations levelled against the complainant. കോടതി പറയുന്നു, ഒരു ലക്കൻ ലഗാനുമില്ലാത്ത ആരോപണങ്ങൾ ഈ കക്ഷിക്കെതിരെ ആ വീഡിയോയിലുണ്ട്. അത് കോടതി കണ്ടെത്തി ട്രാൻസ്ക്രിപ്റ്റ് വഴി. അപ്പോൾ ഇതൊക്കെയാണല്ലോ, മാഫിയാണ്, ഡോണാണ്, അതാണ്, തെറ്റാണ്, ശരിയാണ്.
അങ്ങനെ ചെയ്തു, കിറ്റക്സ് സാബുവിനെ ഓടിച്ചു, അതെല്ലാം എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം വീഡിയോയിലുണ്ട്. അപ്പോൾ അതാണ് a slew of reckless statements in the form of allegations. We are not supposed to look into the veracity or the truthfulness of such allegations as contained in the video. ഈ പറഞ്ഞതിൻ്റെ ഒന്നും സത്യാവസ്ഥ അന്വേഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കില്ല. മനസ്സിലായോ? ഷാജൻ സ്കറിയ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ നേരാണോ, കിറ്റക്സ് സാബുവിനെ ഓടിച്ചതാണോ, ഇദ്ദേഹം മാഫിയയാണോ ഡോണാണോ, ഇതൊന്നും നോക്കേണ്ട കാര്യം സുപ്രീം കോടതിക്ക് ഇല്ല. We are only trying to understand that even if all the statements alleged to have been made by the appellant are believed to be true. ഞങ്ങളാകെ പറയുന്നത് ഈ പറഞ്ഞ അലിഗേഷൻ മുഴുവൻ സത്യമായിക്കോട്ടെ. ശ്രീനിജൻ അമ്മായി അച്ഛനായ ചീഫ് ജസ്റ്റിസ് KG Balakrishnan വഴി കോടികളുണ്ടാക്കി, കിറ്റക്സ് സാബുവിനെ തല്ലി ഓടിച്ചു, സ്പോർട്സ് കൗൺസിൽ പിടിച്ചെടുക്കാൻ നോക്കി, രാഷ്ട്രീയത്തിൽ കള്ളക്കളി കളിക്കുന്നു, ആപ്പടി ഇപ്പടി, ഇതെല്ലാം സത്യമെന്ന് വിചാരിച്ചോ. ഞങ്ങളാകെ നോക്കേണ്ടത് എന്താണ്? Whether any offence under the said act, Scheduled Caste Scheduled Tribe Act, could be said to have been prima facie committed. ഞങ്ങളാകെ നോക്കേണ്ടത് ഈ ചീത്തവിളിയും ബഹളവും സംഗതിയൊക്കെ നടന്നത് PV Sreenijan schedule കാസ്റ്റിൽപ്പെട്ട പുലയ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണോ എന്ന് മാത്രമാണ് ഞങ്ങൾ നോക്കേണ്ടത്. പറഞ്ഞ കാര്യം തെറ്റോ ശരിയോ എന്നുള്ളതല്ല, അത് ശരിയാണെന്ന് തന്നെ വയ്ക്കുക. പക്ഷേ അത് പറയാൻ ഇദ്ദേഹം ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളായതാണോ കാരണം? അതുകൊണ്ടാണോ? PV Sreenijan Namboothiri ആയിരുന്നെങ്കിലും ഇത് തന്നെ ഷാജൻ സ്കറിയ പറയുമായിരുന്നില്ലേ? ഇതാണ് ചോദ്യം. കോടതിയുടെ മുമ്പിൽ ശ്രീനിജൻ്റെ പരാതിക്ക് ശ്രീനിജൻ ഡിഫമേഷൻ കേസിനല്ല പോയിരിക്കുന്നത്. എൻ്റെ മാനനഷ്ടം എന്ന് പറഞ്ഞിട്ട് മാനനഷ്ട കേസുണ്ടല്ലോ, മാനനഷ്ട കേസിനല്ല ശ്രീനിജൻ പോയിരിക്കുന്നത്. Schedule caste schedule tribe act വെച്ചിട്ട് ഷാജൻ സ്കറിയയെ പൂട്ടണം എന്നുള്ളതാണ് ശ്രീനിജൻ്റെ ആവശ്യം. അപ്പോൾ ഷെഡ്യൂൾ കാസ്റ്റ് ആയതുകൊണ്ടാണോ ഷാജൻ നിങ്ങളുടെ ഈ കുറ്റം പറഞ്ഞത്? അല്ലല്ലോ. നിങ്ങൾ ഏത് കാസ്റ്റായാലും ഷാജൻ ഇത് തന്നെ പറയുമായിരുന്നു, സത്യമല്ലേ? അപ്പോൾ we say so for the reason that all insults or intimidations to a member of scheduled caste, scheduled tribe will not amount to an offence under the Act unless such insult or intimidation is on the ground that the victim belongs to scheduled caste. നിങ്ങൾ എന്ത് തെറ്റോ തെറിയോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് ആ ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് പറഞ്ഞാൽ മാത്രമേ അത് കുറ്റമാകുന്നുള്ളൂ. അതല്ലെങ്കിൽ അതൊരു സാധാരണ ചീത്തവിളിയാണ്. അതിന് നിങ്ങൾക്ക് മാനനഷ്ട കേസോ വേറെ എന്താണെന്ന് വെച്ചാൽ കൊടുക്കാം. ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് അട്രോസിറ്റീസിൽ അത് പെടുന്നില്ല.
Schedule caste schedule tribe atrocities എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജാതിയിൽ പെട്ടവനായതുകൊണ്ട്, നീ പുലയനായതുകൊണ്ട്, നീ പറയനായതുകൊണ്ട്, നീ ഉള്ളാടനായതുകൊണ്ട് നീ ഇങ്ങനെയാണ്, നീ അങ്ങനെയാണ്, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടു. ഇതല്ലാതെ നീ കള്ളനാടാ എന്ന് നമ്മൾ പറയുമ്പോൾ അയാളുടെ ജാതി തന്നെ നമുക്കറിയാമല്ല. അയാൾ ഞാൻ ആദിവാസി മലമ്പണ്ടാര വിഭാഗത്തിൽപ്പെട്ടവനായതുകൊണ്ടാണ് എന്നെ കള്ളനെന്ന് വിളിച്ചതെന്ന് പറഞ്ഞാൽ കോടതി സമ്മതിക്കില്ല. നീ കള്ളനായിരിക്കാം, അല്ലെങ്കിൽ സത്യസന്ധനായിരിക്കാം, അത് ഞങ്ങൾക്ക് നോക്കണ്ട. പക്ഷേ നിന്നെ മോഹൻദാസ് കള്ള എന്ന് വിളിക്കാൻ കാരണം നീ ഇന്ന ജാതിയിൽപ്പെട്ടവനായതുകൊണ്ടല്ല. നീ വേറെ ജാതിയിൽപ്പെട്ടവനാണെങ്കിലോ അയാൾ ഇത് തന്നെ വിളിക്കുമായിരുന്നു. ഇതാണ് കോടതിയുടെ പോയിൻ്റ്. ഇതുകൊണ്ടാണ് ഞാനിതൊരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഒരു തവണ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചാണ് ഈ ജഡ്ജ്മെൻറ്റ്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത്, ഈ schedule caste schedule tribe act ഒരു അതിൻ്റെ ദുരുപയോഗം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നുണ്ട്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഇതെടുത്ത് ഉപയോഗിക്കുക. നോക്കൂ, നമ്മളെ ഈ മേയർ ആര്യ രാജേന്ദ്രൻ ബസ് തടഞ്ഞ ഒരു കേസുണ്ടായില്ല. അപ്പോൾ അവർ ബസ് തടഞ്ഞിട്ട് നിന്നിട്ട് എളിക്ക് കയ്യൊക്കെ കൊടുത്തിട്ട് ആ ഡ്രൈവറെടുത്ത് വാഗ്വാദം, അത് ഇത് അശ്ലീലമായ ആംഗ്യം കാണിച്ചു പണ്ടാ ഇതല്ല. ഇതിനെ ചൊല്ലി നമ്മളെ അഡ്വക്കേറ്റ് എ ജയശങ്കർ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, ഈ യദു എന്ന ഡ്രൈവർ ആര്യയുമായിട്ട് വഴക്കുണ്ടാക്കിയത് ഭാഗ്യം, ആര്യയുടെ ഭർത്താവ് സച്ചിൻ ദേവുമായിട്ടാണ് വഴക്കുണ്ടായതെങ്കിൽ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് കേസിൽ ഈ ചെറുക്കൻ കുടുങ്ങിയേനെ, പിന്നെ പുറത്തിറങ്ങാൻ വലിയ പ്രയാസമായേനെ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു നോർമൽ ഒരല്പം സർക്കാസ്റ്റിക് സ്റ്റൈലിലാണ് സംസാരം ഇങ്ങനെ പറഞ്ഞു. ദേ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ പേരിൽ case, schedule caste schedule tribe. ഇത് അതെന്താ അദ്ദേഹം പറഞ്ഞതെന്താ? ആര്യയുമായിട്ട് വാഗ്വാദം നടന്നത് ഭാഗ്യമായി, മറ്റേ പുള്ളിയായിട്ടായിരുന്നെങ്കിൽ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് എന്ന് പറഞ്ഞ് കേസ് വന്നേനെ, ഊരാൻ പ്രയാസമായി പോയേനെ എന്ന് പറഞ്ഞതിന് അങ്ങേരുടെ പേരിൽ, അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ പേരിൽ കേസ്. ആ പാവം കൂടി ഹൈക്കോടതി പോയിട്ട് അറസ്റ്റ് തടയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാസത്തേക്ക് അടച്ച് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞൂടാ ആ കേസിന്. ഈ രീതിയിൽ ഷെഡ്യൂൾ കാസ്റ്റ് എന്നോ ഷെഡ്യൂൾ ട്രൈബ് എന്നുള്ള വാക്ക് ഉച്ചരിച്ചു കഴിഞ്ഞാൽ കേസെടുക്കുന്നൊരു സമ്പ്രദായം കുറഞ്ഞ പക്ഷം കേരളത്തിൽ തന്നെ വന്നിരിക്കുന്നു. കേരളത്തിന് പുറത്തും വല്ലാതെ ഉണ്ട് ഈ പരിപാടി. ഇത് ഒരുപാട് നിയമങ്ങൾ ഇതുപോലെ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. അതിന് സുപ്രീം കോടതി കൂട്ടുനിന്നില്ല. അവർ പറഞ്ഞു, there is nothing in the transcript of the uploaded video. ഈ വീഡിയോയിൽ ഒരു സാധനവും കാണുന്നില്ല to indicate even prima facie that those allegations were made by the appellant only on account of the fact that complainant belongs to a scheduled caste.
അപ്പലൻ്റ് എന്തൊക്കെ ഷാജൻ സ്കറിയ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരി, അത് ശരിയോ തെറ്റോ ആണെങ്കിലും ശരി, അത് പറഞ്ഞത് ശ്രീനിജൻ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആയതുകൊണ്ടല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. ഷെഡ്യൂൾഡ് കാസ്റ്റ് ആയതുകൊണ്ടാണെന്ന് ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ ഈ മുൻകൂർ ജാമ്യം കൊടുക്കില്ലായിരുന്നു. ഷെഡ്യൂൾഡ് കാസ്റ്റ് അല്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. ബാക്കി ഷാജൻ സ്കറിയ പറഞ്ഞതിൻ്റെ മെറിറ്റ് അന്വേഷിക്കേണ്ട കാര്യം സുപ്രീം കോടതിക്കില്ല. സുപ്രീം കോടതിക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ case Scheduled Caste Scheduled Tribe Act അനുസരിച്ച് കേസെടുത്തു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ആ ആക്ട് ആപ്ലിക്കബിൾ ആകുമോ എന്നുള്ളത് മാത്രമാണ് സുപ്രീം കോടതി നോക്കുന്നത്. അതിനപ്പുറത്ത് ഇപ്പുറത്ത് എന്തൊക്കെ പറഞ്ഞു, ജസ്റ്റിസ് ബാലകൃഷ്ണനെ പറ്റി പറഞ്ഞു, രാമകൃഷ്ണനെ പറ്റി പറഞ്ഞു, ഇതൊന്നും അവരുടെ വിഷയമല്ല. ഞാനത് പറയാൻ കാര്യം ശ്രീനിജൻ ഒരുപക്ഷെ വിചാരിച്ച് കാണും, ഈ KG ബാലകൃഷ്ണൻ്റെയൊക്കെ പേര് കാണുമ്പോൾ സുപ്രീം കോടതി ജഡ്ജിമാരൊന്നും ക്ഷോഭിക്കുമെന്നും അങ്ങനെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കാതെ ഷാജൻ സ്കറിയയെ പൂട്ടാമെന്നും ശ്രീനിജൻ വിചാരിച്ച് കാണും ഒരുപക്ഷെ. അതുകൊണ്ടാണല്ലോ ഈ ആർഗ്യുമെൻ്റൊക്കെ വരുന്നത്. എന്തുമായിക്കോട്ടെ, പഴയ ഹിതേഷ് വർമ്മ കേസിലെ ദീർഘമായിട്ട് കോടതി ഇതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൂടാതെ എന്താണ് ഇൻറ്റൻറ്റ് ടു ഹ്യൂമിലിയേറ്റ്, ഒരാളെ കൊച്ചാക്കാൻ ഉദ്ദേശിച്ച് പറയുന്നത് എന്താണ് എന്നെല്ലാം ഡീറ്റെയിലായിട്ട് ഇതിൽ ചർച്ച ചെയ്യുന്നു. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല, കാരണം അത് ഇപ്പോൾ നമുക്ക് പ്രസക്തമല്ല. അപ്പോൾ ദീർഘമായ ചർച്ചയ്ക്ക് ശേഷം ഇവർ ഇദ്ദേഹത്തെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കൊടുത്ത് വിധി പറയുന്നു. ഷാജൻ സ്കറിയ ഒരു കേസിൽ കൂടെ രക്ഷപ്പെടുന്നു. ഒരുപാട് കേസുകളായി ഷാജൻ സ്കറിയയുടെ, എവിടെയൊക്കെ ഏതൊക്കെ കോടതിയിലാണ് എന്നറിയില്ല. ഇതിൽ ഈ കേരളത്തിലെ യൂട്യൂബേഴ്സിനുള്ള ഒരു മെസ്സേജും കൂടെയുണ്ട്. Be very careful. ഒരാൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ പല രീതിയിൽ കൊടുക്കാൻ പറ്റും. ആരൊക്കെ എന്തെല്ലാം വീഡിയോ ഒക്കെ ചെയ്യുന്നു, ആ വീഡിയോയിൽ കുറച്ച് ഒരു സംയമനം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ഈ കേസിൽ ഹാജരായത് സിദ്ധാർത്ഥ ലൂത്ര എന്ന വക്കീലാണ്. ലൂത്ര അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ വമ്പന്മാരാണ്. സിദ്ധാർത്ഥ ലൂത്രയൊക്കെ ഒരു അപ്പിയറൻസിന് 20ഉം 30ഉം ലക്ഷമൊക്കെ വാങ്ങുന്ന ആളാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒരുപക്ഷെ തെറ്റായിരിക്കാം. ഏതായാലും ആ റേഞ്ചിലൊക്കെയുള്ള വക്കീലന്മാരാണ്. അവരൊക്കെ വാദിച്ചാണ് ഷാജൻ സ്കറിയയ്ക്ക് ഈ മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും കേസ് തീർന്നിട്ടില്ല, മുൻകൂർ ജാമ്യമേ ആയിട്ടുള്ളൂ.
ഒരു തുടക്കമേ ആയിട്ടുള്ളൂ. ഒറിജിനൽ കേസ് താഴെ കിടക്കുകയാണ്. ആ കേസ് വിസ്താരത്തിൽ ചിലപ്പോൾ ഇതെല്ലാം തിരിഞ്ഞിട്ട് ഷാജൻ സ്കറിയ കുറ്റക്കാരനായി എന്നും വരാം, വന്നുകൂടായികയില്ല. അതാണല്ലോ കേസിൻ്റെ സ്വഭാവം. ഏതായാലും ഈ സിദ്ധാർത്ഥ ലൂത്രയെ വരെ ഇറക്കിയിട്ടാണ് ഒരു മുൻകൂർ ജാമ്യം ഷാജൻ സ്കറിയ സംഘടിപ്പിച്ചതെങ്കിൽ ഒരു സാധാരണ ലോക്കൽ യൂട്യൂബറെ സംബന്ധിച്ച് ഇതുപോലെ ഒന്നും ചെയ്യാനേ പറ്റില്ല. അയാളെ പിടിച്ചകത്തിടും, ഇല്ലേ? കുറഞ്ഞത് 15 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യും, പിന്നൊരു 15 ദിവസം കൊണ്ട് റിമാൻഡ് ചെയ്യും. ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതുകൊണ്ട് യൂട്യൂബ് ചെയ്യുന്നവർ ഈ ജഡ്ജ്മെൻറ്റിൻ്റെ ബലത്തിൽ തങ്ങൾക്ക് എന്തും പറയാം എന്നും തീരുമാനിക്കരുത്. ഒരുമാതിരി നമ്മുടെ ലിമിറ്റിനുള്ളിൽ നിന്ന് വേണം വീഡിയോസ് ചെയ്യാനെന്നുള്ള ഒരു ഗുണപാഠം കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഷാജൻ സ്കറിയയെ സംബന്ധിച്ച ഈ ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നത്. ഏതായാലും ഷാജൻ സ്കറിയയ്ക്ക് അഭിനന്ദനങ്ങൾ. Thank you.